എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ തുലാം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതിൽ വ്യാഴവും ആറിൽ ശനിയും അഞ്ചിൽ രാഹുവും എട്ടിൽ ബുധനും രവിയും സഞ്ചരിക്കുന്ന കാല കാലയളവാണ്. ചൊവ്വ ജൂൺ ഏഴ് വരെ പത്തിലും തുടർന്ന് പതിനൊന്നിലും സഞ്ചരിക്കുന്നു. പൊതുവെ പറഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു മാസഫലമാണ് തുലാം രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയും ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവാണ്. കുറേ കാലമായിട്ട് തടസ്സപ്പെട്ടുകൊണ്ടിരുന്ന സംഗതികളെല്ലാം പുനരാരംഭിക്കാനും അതിലൊക്കെ വിജയം കൈവരിക്കാനും കഴിയും. ആരോഗ്യപരമായിട്ട് പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാർക്ക് അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടുള്ള മോചനം വന്നു ചേരുന്നതാണ്. സന്താന കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് മനോവിഷമങ്ങളൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് അത് അതൊക്കെ മാറി സമാധാനവും സന്തോഷവും വന്നു ചേരുന്ന സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവർ നേരത്തെ അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി വളരെ നല്ല രീതിയിൽ ബിസിനസ് രംഗം പുഷ്ടിപ്പെടുന്നതിനും സഹായകമാകുന്ന ഒരു കാലയളവാണ്. പൊതുവെ വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു മാസമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ച് ജൂൺ.